നമസ്കാരം, ഏവർക്കും ഇലക്ഷൻ ധമാക്കയിലേക്ക് സ്വാഗതം. നമ്മുടെ രണ്ടാമത്തെ എപ്പിസോഡാണ്. ആദ്യത്തെ എപ്പിസോഡ് കാണാത്തവർ തീർച്ചയായും ചാനലിലുണ്ട്, കാണുക. തിരുവനന്തപുരം ജില്ല, തിരുവനന്തപുരം പാർലമെന്റ് മണ്ഡലമായിരുന്നു. ഇപ്പോൾ ഞാൻ രണ്ടാമത് എടുത്തിരിക്കുന്നത് പത്തനംതിട്ട ലോക്സഭാ മണ്ഡലമാണ്. പത്തനംതിട്ട ലോക്സഭാ മണ്ഡലം അടൂര്, ആറന്മുള, കോന്നി, റാന്നി, തിരുവല്ല, പൂഞ്ഞാറ്, കാഞ്ഞിരപ്പള്ളി, ഏഴ് നിയമസഭാ മണ്ഡലങ്ങൾ, ഏഴിലും L D F. Pathanamthitta parliament മണ്ഡലത്തിൽ ആര് നേടും? തോമസ് ഐസക്കും അനിൽ ആന്റണിയും ഒപ്പം ആന്റോ ആന്റണിയാണോ അതോ അബിൻ വർക്കിയാണോ? ചോദ്യം അവിടെ നിൽപ്പുണ്ട്. പക്ഷേ ആന്റോ ആന്റണി ആണെങ്കിൽ ശക്തമായി വിയർക്കേണ്ടി വരും. വിയർക്കുക മാത്രമല്ല, ചിലപ്പോ വിയർത്ത് പനിയും പിടിച്ചെന്ന് വരും. അങ്ങനെയാണ് പത്തനംതിട്ടയുടെ കാര്യങ്ങൾ. ഓർത്തഡോക്സ് സഭയ്ക്ക് ഭൂരിപക്ഷം തീരുമാനിക്കാൻ കഴിയുന്ന മണ്ഡലം, പെന്തക്കോസ്ത് സഭകൾ, അതുപോലെ തന്നെ കത്തോലിക്ക സഭയ്ക്കും വലിയ പ്രശ്നമില്ലാത്ത വോട്ട് ബാങ്ക്, മുസ്ലിം സമുദായത്തിനും ശക്തമായ വോട്ട് ബാങ്ക്, ഹിന്ദു സമുദായത്തിനും ശക്തമായ വോട്ട് ബാങ്കുള്ള പത്തനംതിട്ട. എന്നാലും ഓർത്തഡോക്സ് സഭയ്ക്ക് തന്നെയാണ് നിലവിൽ അവിടെ മേൽക്കൈ. പരമ്പരാഗതമായിട്ട് കോൺഗ്രസിനെ പിന്തുണയ്ക്കുന്ന മണ്ഡലം. പത്തനംതിട്ട രൂപീകരിച്ചതിന് ശേഷം ആന്റോ ആന്റണി മാത്രമാണ് പത്തനംതിട്ടയിൽ വിജയിച്ചിട്ടുള്ളത്. പത്തനംതിട്ട നിയമസഭാ മണ്ഡലം രൂപീകരിച്ചതിന് ശേഷം മുമ്പ് മാവേലിക്കര പാർലമെന്റ് മണ്ഡലത്തിന്റെ ഭാഗമായിരുന്നത് ഇപ്പോൾ പത്തനംതിട്ട പാർലമെന്റ് മണ്ഡലത്തിന്റെ ഭാഗമായി മാറിയിരിക്കുന്നു. അപ്പോൾ ഇനി മത്സരാർത്ഥികളിലേക്ക് വന്നാൽ ബി ജെ പിയിൽ അനിൽ ആന്റണി, പി സി ജോർജിനെ അഡപടലം വെട്ടിമാറ്റി ദേശീയ സെക്രട്ടറിയായ അനിൽ ആന്റണി ബി ജെ പിക്ക് വേണ്ടി കളത്തിലിറങ്ങുന്നു. മുൻ ധനകാര്യ വകുപ്പ് മന്ത്രി തോമസ് ഐസക് ആലപ്പുഴയിൽ നിന്ന് പത്തനംതിട്ടയിൽ വന്നു. അദ്ദേഹത്തിനായിരുന്നു പത്തനംതിട്ടയുടെ പാർട്ടിയുടെ ചുമതല കൊടുത്തിരുന്നത്. അദ്ദേഹം കോൺക്ലേവുകളൊക്കെ തിരുവല്ലയിൽ നടത്തി വലിയ സക്സസ് ആക്കി പത്തനംതിട്ട ചുവപ്പിക്കും എന്ന രീതിയിൽ പത്തനംതിട്ട കൊണ്ട് കോൺഗ്രസിന്റെ ആന്റോ ആന്റണിയോ അല്ലെങ്കിൽ എബിൻ വർക്കിയോ, സുനിൽ ഖനഗോലുവിന്റെ കണക്ക് പ്രകാരം ആന്റോ ആന്റണിക്ക് തോൽവി വന്നേക്കാമെന്ന് പറയപ്പെടുന്നു. ഇനി അവിടുത്തെ സമുദായ കണക്ക് ഞാൻ പറഞ്ഞു, കത്തോലിക്ക സഭയാണ്. കത്തോലിക്ക സഭ പരമ്പരാഗതമായിട്ട് ആന്റോ ആന്റണി അല്ലെ കോൺഗ്രസിനെ തന്നെയാണ് പിന്തുണയ്ക്കുന്നത്. കഴിഞ്ഞ ഇലക്ഷന് ബി ജെ പി സ്ഥാനാർത്ഥി കെ സുരേന്ദ്രൻ രണ്ട് ലക്ഷത്തിൽ പരം വോട്ടുകൾ പിടിച്ചു. എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി ഇപ്പോഴത്തെ ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജാണ് മൂന്ന് ലക്ഷത്തിൽ പരം വോട്ടുകൾ പിടിച്ചു. ആന്റോ ആന്റണി നാല് ലക്ഷത്തിലപ്പുറത്തേക്ക് വോട്ടുകൾ കടന്ന ഒരു മത്സരമായിരുന്നു കഴിഞ്ഞ വട്ടം. കഴിഞ്ഞ വട്ടം രാഹുൽ ഗാന്ധിയും ശബരിമലയും, ശബരിമല നിലനിൽക്കുന്ന മണ്ഡലമായതുകൊണ്ട് തന്നെ ശബരിമലയും ഒരു വിഷയമായി അവിടെ വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആന്റോ ആന്റണിക്ക് വലിയൊരു വിജയം വിജയിക്കാൻ സാധിച്ചു. അവിടെ S D P I S D P ഐയുടെ വലിയ കുഴപ്പമില്ലാത്ത പ്രാതിനിധ്യമുണ്ട്. S D P I Pathanamthitta നഗരസഭ എൽ ഡി എഫും എസ് ഡി പി ഐയും ചേർന്ന് ഭരിക്കുന്നു. തിരുവല്ലയിൽ അവർക്ക് തിരുവല്ല നഗരസഭയിൽ അവർക്ക് അംഗമുണ്ട്. അതുപോലെ തന്നെ അടൂർ മണ്ഡലത്തിൽ ശക്തമായ അടിസ്ഥാനപരമായ പാർട്ടി ഘടനയുള്ള എസ് ഡി പി I, അതുപോലെ തന്നെ റാന്നിയിലും കോന്നിയിലും ഒക്കെ പാർട്ടി സംവിധാനങ്ങൾ വ്യവസ്ഥാപിതമായി ചലിക്കുന്ന പത്തനംതിട്ട ജില്ലയിൽ എസ് ഡി പി ഐക്കും കുഴപ്പമില്ലാത്തൊരു കക്ഷിയാണ്. ഈ നിയമസഭ അല്ലെങ്കിൽ ഈ ലോക്സഭ ഇലക്ഷനിലേക്ക് വരുമ്പോൾ S D P I Pathanamthitta ജില്ലയിൽ ഒരു നിർണായക ശക്തിയാകാൻ പോകുന്നു. ചിലപ്പോൾ അവർ സ്ഥാനാർത്ഥി നിർത്തിയേക്കാം. നിർത്തിയില്ലെങ്കിൽ തീർച്ചയായും ആന്റോ ആന്റണിക്കെതിരെ തന്നെ തിരിയാനുള്ള സാധ്യത വളരെ വലുതാണ്. ആന്റോ ആന്റണിയാണ് കോൺഗ്രസ് സ്ഥാനാർത്ഥിയെങ്കിൽ എസ് ഡി പി ഐ ചിലപ്പോൾ എൽ ഡി എഫിനെ പിന്തുണച്ചേക്കാം. നഗരസഭയിൽ അവർക്ക് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുണ്ട്, ഒരുപാട് അംഗങ്ങളുണ്ട്. എസ് ഡി പി ഐയും എൽ ഡി എഫും ചേർന്ന് അല്ലെ സി പി എമ്മും ചേർന്ന് നഗരസഭ ഭരിക്കുന്നു. തിരുവല്ലയിൽ അവർക്കും അംഗങ്ങളുണ്ട്. അതുപോലെ തന്നെ അടൂർ മണ്ഡലത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ശക്തമായി വേരോട്ടമുണ്ട്. അടൂര് ഏതാണ്ട് മുപ്പതിനായിരത്തിൽ അപ്പുറത്തേക്ക് വോട്ടുകൾ സ്വാധീനിക്കാൻ കഴിയുന്ന ഒരു കക്ഷിയായിട്ട് എസ് ഡി പി മാറി. അതുപോലെ തന്നെ കോന്നിയിലും റാന്നിയിലും കഴിഞ്ഞ നിയമസഭാ ഇലക്ഷൻ അവർ മത്സരിച്ചിട്ടുണ്ടായിരുന്നു. റാന്നിയിലും ശക്തമായിട്ടുണ്ട്. അതുപോലെ തന്നെ ഈരാറ്റുപേട്ട അടങ്ങുന്ന പൂഞ്ഞാർ മണ്ഡലത്തില് വലിയ വലിയ ശക്തി തന്നെയാണ് S D P I. P C ജോർജിനെ സ്വതന്ത്രനായിട്ട് നിർന്നപ്പോൾ നിർത്തിയപ്പോൾ അദ്ദേഹം എല്ലാ മുന്നണികളോടും മത്സരിച്ച് നിന്നപ്പോൾ എസ് ഡി പി I ശക്തമായി പിന്തുണ കൊടുത്ത് പി സി ജോർജിനെ അവിടെ ജയിപ്പിച്ചു. അതുപോലെ തന്നെ കഴിഞ്ഞ തവണ പി സി ജോർജിനെ അവിടെ തോൽപ്പിക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ എസ് ഡി പി ഐ എങ്ങോട്ട് ചിന്തിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. എസ് ഡി പി ഐയുടെ വോട്ട് വളരെ നിർണായകപരമായിരിക്കും. പത്തനംതിട്ട ജില്ലയുടെ വികസനമാണ് ലക്ഷ്യം വെക്കുന്നതെങ്കിൽ എസ് ഡി പി ഐക്ക് സ്ഥാനാർത്ഥി ഉണ്ടെങ്കിൽ അവരുടെ അതിന്റെ എസ് ഡി പി I മത്സരിച്ചിട്ടുണ്ട്. പത്തനംതിട്ട പാർലമെന്റ് മണ്ഡലത്തിൽ അവരുടെ മുൻ നേതാവ് അദ്ദേഹം മരണപ്പെട്ടു, മൻസൂർ തെങ്ങണ അവിടെ മത്സരിച്ചിട്ടുണ്ട്. നല്ല വോട്ട് ഷെയർ അവിടെ മേടിച്ചിട്ടുണ്ട്. പല പഞ്ചായത്തുകളിലും നല്ല രീതിയിൽ പല വാർഡുകളിലും നല്ല രീതിയിൽ വോട്ട് പിടിച്ചിട്ടുണ്ട് മുൻപ് എസ് ഡി പി എന്ന് പറയാം. അപ്പോൾ പല മണ്ഡലങ്ങളിലും ശക്തമായി വേരോട്ടമുള്ള പത്തനംതിട്ടയിൽ നമ്മൾ കണ്ടയാണ് ജനമുന്നേറ്റ യാത്ര വന്നപ്പോൾ പത്തനംതിട്ട ജില്ല കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ റാലി പത്തനംതിട്ട ജില്ലക്കാരെ അണിനിർത്തി അവർക്കവിടെ നടത്താൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ പാർലമെന്റ് ഇലക്ഷനിലെ ഏറ്റവും വലിയ നിർണായക ശക്തിയായിട്ട് എസ് ഡി പി മാറും എന്നുള്ള കാര്യത്തിൽ നമുക്ക് യാതൊരു സംശയമില്ല. അത് ആന്റോ ആന്റണി അല്ലെങ്കിൽ കോൺഗ്രസിനെ ജയിപ്പിക്കുകയോ തോൽപ്പിക്കുകയോ. എനിക്ക് എൻ്റെ ഒരു നിരീക്ഷണം പറഞ്ഞാൽ മൂന്ന് ടേമിൽ ആന്റോ ആന്റണി മത്സരിക്കുന്നു. ആന്റോ ആന്റണിക്ക് ഭരണവിരുദ്ധ വികാരമുണ്ട്. പത്തനംതിട്ടയുടെ വികസനത്തിന് വേണ്ടിയാണെങ്കിൽ ഇപ്പോൾ തോമസ് ഐസക്കിന് നഗരസഭയിലെ ഒരു അണ്ടർസ്റ്റാൻഡിങ് വെച്ച് തോമസ് ഐസക്കിന് വോട്ട് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ബി ജെ പി എന്തായാലും അവർ പിന്തുണയ്ക്കില്ല. അവർക്ക് സ്ഥാനാർത്ഥി നിർത്തുകയാണെങ്കിൽ സ്ഥാനാർത്ഥി പിടിക്കുന്ന വോട്ടും ചിലപ്പോൾ കോൺഗ്രസിന്റെ തന്നെ ആയിരിക്കാം. അങ്ങനെയാണ് കോൺഗ്രസിന് എസ് ഡി പി പിന്തുണ കോൺഗ്രസിന് ഇല്ലെങ്കിൽ തീർച്ചയായും കോൺഗ്രസ് ഒരു പരാജയത്തിലേക്ക് തന്നെ പോകും പത്തനംതിട്ട ജില്ലയിൽ എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആന്റോ ആന്റണി അല്ല ഇനി അബിൻ വർക്കിയാണെങ്കിൽ അതിന്റെ സമവാക്യങ്ങൾ മാറാനുള്ള സാധ്യതയുണ്ട്.
അത് ആന്റോ ആന്റണി വലിയ വികസനങ്ങൾ കാഴ്ച വയ്ക്കാത്തൊരു എം പി ആയിട്ട് തന്നെയാണ് പത്തനംതിട്ടയിൽ വിലയിരുത്തപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ എസ് ഡി പി ഐ എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി ഒരിക്കലും ആന്റോ ആന്റണിയെ പിന്തുണയ്ക്കുമെന്ന് നമുക്ക് പറയാൻ ഈ ഘട്ടത്തിൽ പറയാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ അവരുടെ പിന്തുണ നഗരസഭയിലൊക്കെ ഒരുമിച്ച് ഭരിക്കുന്നതുകൊണ്ട് തോമസ് ഐസക്കിന് തന്നെ പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ തോമസ് ഐസക്കിനാണ് ഈ ആദ്യ ഘട്ടത്തിൽ പത്തനംതിട്ടയിൽ മുൻതൂക്കമുള്ളത്. എസ് ഡി പിയുടെ പിന്തുണ, അതുപോലെ തന്നെ തോമസ് ഐസക്കും പല ക്രിസ്തീയ സഭകളുടെ അവിടെ ഓർത്തഡോക്സിനാണ് പിന്തുണ. തോമസ് ഐസക് ഓർത്തഡോക്സ് സഭയല്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അങ്ങനെ അല്ലെങ്കിൽ പോലും അദ്ദേഹത്തിന് ഇവിടെ നമ്മുടെ മുഖ്യമന്ത്രിയുടെ നവകേരള യാത്ര വന്നപ്പോൾ സഭയുടെ നേതാക്കന്മാരെയൊക്കെ വിളിച്ചിട്ടുള്ള മീറ്റിങ്ങിൽ തോമസ് ഐസക്കും ഉണ്ടായിരുന്നു. തോമസ് ഐസക്കാണ് ഇതൊക്കെ കോർഡിനേറ്റ് ചെയ്തതെന്നാണ് അറിയാൻ സാധിച്ചത്. അങ്ങനെയാണെങ്കിൽ പത്തനംതിട്ടയിൽ തോമസ് ഐസക്കിനൊരു വിജയം കാണുന്നുണ്ട്. അത് എസ് ഡി പിയുടെ പിന്തുണയോട് കൂടി ജയിക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ മാത്രം സംശയമില്ല. എസ് ഡി പി ആരെ പിന്തുണയ്ക്കുന്നു അവർക്ക് വിജയസാധ്യത വർദ്ധിക്കും പത്തനംതിട്ട ജില്ലയിൽ. കാരണം പാർട്ടിക്ക് അത്രത്തോളം അടിവേരുകൾ പത്തനംതിട്ട ജില്ലയിൽ ഉണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇലക്ഷൻ ധമാക്കയുടെ ഈ എപ്പിസോഡ് ഇവിടെ പൂർത്തിയാവുകയാണ്. നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങൾ തീർച്ചയായും കമന്റായി രേഖപ്പെടുത്തുക. നാളെ മറ്റൊരു മണ്ഡലത്തിലെ വിശേഷങ്ങളും അതുപോലത്തെ ജയസാധ്യതയായിട്ട് വീണ്ടും വരാം. This is Chintha signing off.